അപ്പുവോ, എന്ത് മോനെ, എന്തേ ക്ഷീണം കാണാണ്ടല്ലോ, എന്ത് പറ്റി? ഏ മോന് വാ ഉറങ്ങുക, വാ ഉറങ്ങാൻ പോവാ? ഏ എന്ത് പറയണ്? എന്തെന്റെ അപ്പൂന്റെ പരാതി? നമ്മടെ മോൻ എന്ത് വേണ്ട, ഉറക്കം വരണ്ട? ഏ അപ്പുവോ, ഉറക്കം വരണ്ട? ഏ എന്തൊരു സുഖമില്ലാത്ത പോലെ എന്തോ ഉണ്ടല്ലോ, അതെന്നെ അമ്മ ചോദിക്കണത്. എന്ത് പറ്റി? എന്തേ മോനുറങ്ങിക്കോ? നമ്മുടെ മോന് ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട, വണ്ടിയില്ലേ എന്തിനോ ഓയ്. എന്താണ് ചെവിയുടെ മേലൊക്കെ അടി കിട്ടിയതാ അപ്പുവോ? പൊന്നുവാ എങ്ങണ്ടാ? ഒരു കണ്ടു പരിചയമില്ലല്ലോ. എന്ത് മോനെ? അപ്പുവോ പണിയുണ്ട് കേട്ടാ, പിന്നെ വരാട്ടാ. ഓക്കേ ഓക്കേ, ഉറങ്ങിക്കോട്ടാ ഉറങ്ങിക്കോട്ടാ. എന്തേടി പൊന്നുവോ, എന്ത് വേണ്ട? ഏ നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുക ആണോ? എന്താണ് കാര്യം? ഏ ആ അമ്മക്കാണെങ്കി മോനെ വേണ്ട. പൊന്നേ വിഷമിക്കണ്ടാട്ടാ, ഉമ്മ ഉണ്ടിട്ട് പൊന്നേ ട്ടാ. ഇവള് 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 ഇവളൊക്കെ നമുക്ക് കൊല്ലാം, ഇവളെ നമുക്ക് കൊല്ലാം അല്ലേ? ഇവളെ ഞാൻ കൊല്ലട്ടെ. അപ്പുവോ അപ്പുവോ, അപ്പൂനെ ഞാൻ കൊല്ലട്ടെ, അപ്പൂനെ അപ്പൂനെ കൊല്ലട്ടെ, അപ്പൂനെ കൊല്ലട്ടെ. ജലദോഷം ഉണ്ട് അല്ലേ? ആ പനി വരുന്നുണ്ടാവും, പനി തന്നെ. നമുക്ക് രണ്ടുപേർക്കും പനിയപ്പൂ. ചാർലി പനി കഴിഞ്ഞു. നീ നോക്കരുത് കേട്ടാ ഉണ്ടക്കണ്ണിയെ, നോക്കരുത് ഇട്ടടി ഉണ്ടക്കണ്ണിയെ.